ഇനി 30 ഷോറൂം കൂടി പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, കേരളത്തിൽ നിക്ഷേപിക്കാം, കേരളത്തിൽ നിന്ന് തന്നെ വിജയിക്കാം, കേരളത്തിന്റെ ഉള്ളിലെ ജനങ്ങളുടെ പിന്തുണയോടെ. നിങ്ങളുടെ ഈ പിന്തുണയാണ് കരുനാഗപ്പള്ളിയിൽ ഒരു ഷോറൂം കഴിഞ്ഞത് രണ്ടാമത്തെ ഷോറൂം. അപ്പോൾ അത്രയും ഒരു പിന്തുണ നമ്മൾ നൽകുന്നതുകൊണ്ടാണ് വിജയിക്കുന്നത്. കേരളത്തിന്റെ മണ്ണിലൊരു മലയാളി ഏതാണ്ട് 3200 പേർക്ക് ഇപ്പോൾ ജോലി കൊടുത്തിട്ടുണ്ട് ഈ 112 ഷോറൂമിലായിട്ട്, അനുബന്ധ സ്ഥാപനങ്ങളിലുമായിട്ട്. ഇനി 30 എണ്ണം കൂടെ വരുമ്പോൾ രാജി പറഞ്ഞ ഒരു 2000 പേർ കൂടി ഇനി ജോലി കിട്ടും എന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു തൊഴിലവസരം സൃഷ്ടിച്ച നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന നമ്മുടെ ഒരു നാട്ടുകാരനാണ്. തീർച്ചയായിട്ടും നമ്മൾ കരുനാഗപ്പള്ളിയിൽ അതൊരു വിജയമായി മാറും. ഇനി രണ്ടാമത്തെ ഷോറൂം ഒരു വലിയ വിജയമാണ്. കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞാൽ വലിയൊരു കച്ചവട കേന്ദ്രമാണ്. ഞാനിന്ന് എന്റെ ഭാര്യയോട് പറഞ്ഞു, കേരള സംസ്ഥാനത്ത് ഒരു സെൻറ്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു. കേരള സംസ്ഥാനത്ത് ഒരു സെൻറ്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വേറെ എവിടെ ഇത്ര വില, എറണാകുളത്ത് പോലും ഇത്ര വിലയില്ല. അപ്പോൾ അത്രയും നല്ലൊരു സെൻറ്ററാണ്, ഒരു വികസിക്കുന്നൊരു വലിയ സെൻറ്ററാണ് കരുനാഗപ്പള്ളി. അവിടെ മൈജി തുടങ്ങുമ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളെ എല്ലാ അനുവാദത്തോടെ.